നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഇൻവെർട്ടർ പൊട്ടിത്തെറിച്ചു. നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പേപ്പറുകളിലൊക്കെ വലിയ ന്യൂസായിട്ട് കണ്ട ഒരു കാര്യമാണ്. സംഭവം നടന്നത് മൂവാറ്റുപുഴയിലെ ഒരു പോസ്റ്റ് ഓഫീസിലാണ്. അപ്പോൾ ഈ സംഭവം നടന്ന ഉടനെ തന്നെ എനിക്ക് അവിടെ നിന്നും നിരവധി ആളുകൾ വാട്സപ്പിൽ ഈ ന്യൂസ് പേപ്പറിൻ്റെ കട്ടിങ്ങും അതേപോലെ തന്നെ ആ വാർത്തകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പോൾ അവരൊക്കെ പറഞ്ഞത്, നമ്മുടെ ഇൻവെർട്ടർ ഇരിക്കുന്നത് നമ്മുടെ ബെഡ്റൂമിനകത്തൊക്കെയാണ്, ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സംഭവമാണ് ഇൻവെർട്ടർ, എന്താണ് ഇതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാണ് ഇവരെല്ലാവരും നമുക്ക് മെസ്സേജ് വിട്ടത്. അപ്പോൾ അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്ന് തോന്നിയുകൊണ്ട് തന്നെയാണ് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഒരു ഇൻവെർട്ടർ സാധാരണ രീതിയിൽ പൊട്ടിത്തെറിക്കുമോ എന്ന് ചോദിച്ചാൽ, ഒരു ഇൻവെർട്ടറിനുള്ളിൽ സാധാരണ ഒരു ട്രാൻസ്ഫോർമർ ഒരു ബോർഡോ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ട്രാൻസ്ഫോർമർ എന്ന് പറയുന്ന സംഭവം ഒരു കാരണവശാലും പൊട്ടിത്തെറിക്കുന്നൊരു സംഭവമൊന്നുമല്ല. പിന്നെ പൊട്ടാനായിട്ട് സാധ്യതയുള്ളതെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ബോർഡിനകത്തുള്ള എന്തെങ്കിലും സംഭവങ്ങളാണ്. ബോർഡിനകത്ത് മെയിനായിട്ടും വരുന്നത് അതിനകത്ത് കപ്പാസിറ്ററുകളും അതേപോലെ തന്നെ മോസ്ഫെറ്റുകളും IC ചിപ്പുകളും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ മോസ്ഫെറ്റും ചിപ്പുകളും ഒക്കെ പൊട്ടിയാലും അത് വളരെ ചെറിയ സ്വരവും അതുപോലെ തന്നെ ചെറിയ സംഭവങ്ങളെ നടക്കാറുള്ളൂ. അതേപക്ഷം നമുക്ക് കപ്പാസിറ്ററുകളാണ് പൊട്ടുന്നതെന്ന് വരികിൽ നമുക്ക് കുറച്ചും കൂടി പവർഫുള്ളായിട്ടുള്ള പൊട്ടലായിരിക്കും. പക്ഷേ എങ്കിലും അത് വലിയ കാര്യമായിട്ടുള്ളൊരു പൊട്ടിത്തെറിയൊന്നുമായിട്ട് ഈ കപ്പാസിറ്ററുകൾ പൊട്ടിയാലും വരാറില്ല. അപ്പം നമുക്ക് ഈ കപ്പാസിറ്ററുകൾ പൊട്ടിയാൽ എങ്ങനെയാണ് വരിക, അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റർ നമുക്ക് പൊട്ടുന്ന ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെ, അല്ലെങ്കിൽ നിങ്ങളെ ഞാനിപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഒരു ഇൻവെർട്ടർ ഉണ്ട്, അപ്പോൾ അതിനകത്തുള്ളൊരു കപ്പാസിറ്റർ നമുക്ക് പൊട്ടിച്ച് തന്നെ നിങ്ങളെ ഞാൻ ഈ സംഭവം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്കൊരു ഇൻവെർട്ടറുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഒരു ഇൻവെർട്ടർ. അപ്പോൾ ഇതിനകത്ത് ഇതാണ് അതിൻ്റെ ബോർഡ്, ഇത് ട്രാൻസ്ഫോർമർ. അപ്പം ഇത് കണ്ടോ കപ്പാസിറ്റർ. ഈ കപ്പാസിറ്ററാണ് നമ്മൾ പൊട്ടുന്ന അത് നമ്മൾ കാണിക്കുന്നത്. ഈ കപ്പാസിറ്റർ പൊട്ടുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കപ്പാസിറ്ററിലേക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിത് സ്വിച്ച് ഓൺ ആക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കപ്പാസിറ്ററിലേക്ക് ഇപ്പോൾ സപ്ലൈ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു ചൂട് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് സൂം ചെയ്ത് കാണിക്കാം. ചെറുതായിട്ടത് ഹീറ്റാകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് അതിന്. അപ്പോൾ നന്നായിട്ട് ഹീറ്റായിട്ടുണ്ട്, നല്ല ഹീറ്റായിട്ടുണ്ട്. കൈ പൊള്ളുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഹീറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ ഇത് പൊട്ടിത്തെറിക്കും, ഉടനെ തന്നെ പൊട്ടും. അത്യാവശ്യം നന്നായിട്ട് ഹീറ്റായിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. നമുക്കൊരു കപ്പാസിറ്റർ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഈ കപ്പാസിറ്റർ പൊട്ടിത്തെറിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര വലിയൊരു സ്ഫോടനമായിട്ടോ അല്ലെങ്കിൽ വലിയൊരു നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്കൊന്നും ഒരിക്കലും സാധാരണ ഇതിൽ വരാറില്ല. അത്രമാത്രം ഒരു ശക്തി ഒന്നൊരു കപ്പാസിറ്ററിനെ സംബന്ധിച്ചിടത്തോളം. ഞാനിപ്പം വേറൊരു കപ്പാസിറ്റർ പൊട്ടിക്കഴിഞ്ഞ ഒരു കപ്പാസിറ്റർ ഇത് കണ്ടു, ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു, ഇത് കണ്ടോ, ഇത് ഒരു മിന്നൽ വന്ന്, കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു കേട്ടോ, ഇതുണ്ട്, ഒരു മിന്നൽ വന്നത് പൊട്ടിപ്പോയ കപ്പാസിറ്റർ. എന്നിങ്ങനെ സൈഡുണ്ട്, ഇതുപോലെ ഇരിക്കേണ്ടതാണ് ശരിക്കും. മിന്നൽ വന്നിട്ട് പൊട്ടി. നമുക്കിവിടെ ഷോപ്പിൽ വന്ന ഇതുണ്ടോ, ഇതാണ് ഈ ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്റർ എന്ന സംഭവം. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് മാക്സിമം കത്തിപ്പോകാനായിട്ട് സാധ്യതയുള്ളതായ കപ്പാസിറ്ററുകൾ അല്ലെങ്കിൽ കണ്ടൻസർ എന്ന് പറയുന്ന സംഭവം. അപ്പം ഇതൊന്നും പൊട്ടിയാൽ നമുക്ക് ഈ ഇൻവെർട്ടറിന് മുകളിലുള്ള ഇതേപോലെയുള്ള വലിയ ഇതുണ്ടോ, ഇതേപോലെയുള്ള വലിയ ഇരുമ്പിൻ്റെ മെറ്റൽ ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇൻവെർട്ടർ അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനെ ഒന്നും തകർത്തുകൊണ്ട് ഈ മുകളിലേക്ക് ഇതിനെ ഒന്നും തെറിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഒന്നും പവർ ഈ പറയുന്ന ഈ കപ്പാസിറ്ററുകൾക്കോ അങ്ങനെയുള്ള മോസ്ഫെറ്റുകൾക്കോ ഒന്നുമില്ല. അപ്പം ഇത് പൊട്ടി പുറത്തേക്ക് തെറിക്കുന്നുള്ള ഒരു പ്രശ്നമേ നിങ്ങൾ ആലോചിക്കേണ്ട ആവശ്യം അതുകൊണ്ട് തന്നെ ഇല്ല. പിന്നെ ഇതിൻ്റെ കവറൊന്നും സ്ക്രൂ ഒന്നും ചെയ്യാതെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പം ചെറുതായിട്ടൊന്ന് ഇളകിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഒരിക്കലും ഈ ഇൻവെർട്ടർ നമുക്ക് പൊട്ടിത്തെറിക്കുക, അങ്ങനെ വലിയൊരു ബോംബ് പോലെ പൊട്ടിത്തെറിക്കുക അങ്ങനെയുള്ള സംഭവമൊന്നും ഒരിക്കലും ഇത് ഒരിക്കലും ഇതിൽ നിന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടും നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാധിച്ചത്. അപ്പോൾ പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ മൂവാറ്റുപുഴയിലെ ഷോപ്പിൽ എന്താണ് നടന്നതെന്നുള്ള കാര്യം. മൂവാറ്റുപുഴയിൽ നടന്നിരിക്കുന്ന സംഭവം ഇതിനുള്ളിൽ ഇതിങ്ങനെ പൊട്ടുന്ന സമയത്തോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും സമയത്ത് ഇതിനുള്ളിൽ കത്തിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് തീയായിട്ട് ഇത് കത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഏതെങ്കിലും രീതി കത്തൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. ഇതുണ്ട്, ഇപ്പോൾ ഇതിനകത്ത് ഇതുണ്ട്, ഇതേപോലെ ഇതിന് വെന്റിലേഷൻസ് ഉണ്ട്. അപ്പോൾ ഈ വെന്റിലേഷൻ്റെ ഇവിടെ ഈ സൈഡിൽ എവിടെയെങ്കിലും ഇതുപോലെ ഒരു പേപ്പർ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇതിനുള്ളിൽ കൂടെ നമ്മളിപ്പോൾ കത്തുന്ന സമയത്തുണ്ട് ഇതുപോലെ തീ വരും. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ ഇത് കത്തിപ്പിടിക്കും. ഇതുപോലെ കത്തിപ്പിടിച്ച് ഇതിനോട് ചേർന്നുള്ള മറ്റ് സംഭവങ്ങളിലേക്ക് ഈ തീ പരന്ന് പോകാനായിട്ട്, അതുപോലെ തന്നെ അതിനടുത്തിപ്പം പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഇതിന് മുകളിൽ വെച്ചിരിക്കുകയാണെങ്കിൽ ഇതെല്ലാം മൊത്തത്തിൽ കത്താനായിട്ട് ഇടവരും. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് മിക്കവാറും ഇത് സംഭവിച്ചിരിക്കുക. ഈ ഒരു രീതി ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട് ഇതുപോലുള്ള കത്തുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധമായിട്ടുള്ള കടകളിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നതാണ്. ഈ ഇപ്പം തന്നെ ആണെങ്കിലും ഈ സ്റ്റേഷനറി കടയിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു ഇൻവെർട്ടർ കൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് ചെന്ന് നോക്കുമ്പോൾ ആ ഇൻവെർട്ടർ അവിടെ കാണാനില്ല. അപ്പോൾ നമ്മൾ കടക്കാരനോട് നമ്മൾ ചോദിക്കുമ്പം അവർ പറയും ഇതാ അവിടെ ഉണ്ടല്ലോ, ആ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന് പറയും. അപ്പോൾ അതിനകത്ത് കണ്ട പാത്രങ്ങളും ബുക്കും പേപ്പറും എല്ലാം വകഞ്ഞ് മാറ്റി കഴിയുമ്പം അതിനടി കിടന്ന ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിലാണ് ആളുകൾ ഈ ഇൻവെർട്ടറിനെ നോക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം. അപ്പോൾ ഇത് വലിയൊരു സേഫ്റ്റി പ്രശ്നം തന്നെയാണ്. ആളുകൾ ഒരു ഇതുമില്ലാത്തതുകൊണ്ട്, യാതൊരുവിധ ശ്രദ്ധയില്ലാണ്ട് വളരെ അശ്രദ്ധമായിട്ടാണ് ഈ ഇൻവെർട്ടർ ആളുകൾ ഉപയോഗിക്കുന്നതെന്നുള്ളതാണ് ഇതിനകത്തുള്ള, അല്ലെങ്കിൽ അത് സൂക്ഷിക്കുന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളൊരു ഇൻവെർട്ടർ വെക്കുമ്പോൾ നിങ്ങൾ കിച്ചണിൽ മാക്സിമം വെക്കാതിരിക്കുക. കാരണം ഗ്യാസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കിച്ചണിൽ വെക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ബെഡ്റൂമിലും നിങ്ങൾ വെക്കാതിരിക്കുക, ഏതായാലും ഒരു ഒഴിഞ്ഞ മൂലയിൽ. അതുപോലെ തന്നെ അത് വെക്കുമ്പോൾ ആ ഇൻവെർട്ടർ ഇരിക്കുന്ന അവിടെ ആ സ്ഥലത്ത് നിന്നും മാക്സിമം ഒരു മീറ്റർ അകലെ മാത്രം വെക്കും. മറ്റെന്തെങ്കിലും ബുക്കുകളോ പേപ്പറുകളോ തുണികളോ ഒക്കെ വെക്കുക. 1 മീറ്ററിനുള്ളിൽ ഇൻവെർട്ടറിൻ്റെ അടുത്തോ ബാറ്ററിയുടെ അടുത്തോ ഒരു കാര്യങ്ങളും നമ്മൾ മാക്സിമം വെക്കാതിരിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന ഒരു കാര്യം. അതേപോലെ തന്നെ പിന്നെ ഒരു സംഭവം ഉള്ളത് ഇതുണ്ട്. ഇതുപോലെ നമുക്ക് ആ ഇൻവെർട്ടറിൽ നിന്ന് രണ്ട് വലിയ ഗേജുള്ള വയറുകൾ നമ്മുടെ ഈ ബാറ്ററിയിലേക്ക് പോകുന്നുണ്ടാവും. അപ്പം ഈ സംഭവം നമ്മളിപ്പം പലയിടത്തും കടകളിലൊക്കെയാണെങ്കിൽ ഇത് ചിലപ്പോൾ ഇതിലൂടെയെങ്കിലും ഇങ്ങനെ ചേർന്നായിരിക്കും വയറുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ പോകുന്നിടത്തോടെ നമ്മളിപ്പം വലിയ എലി വല്ലതും കയറി കഴിഞ്ഞാൽ ഈ രണ്ട് വയറും കടിച്ച് മുറിക്കാന്ന് വെച്ചു. ഇത് രണ്ടും കടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈ കോപ്പർ വയർ തമ്മിൽ ഷോർട്ടാവും. ഷോർട്ടായി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ AC-യിലൊക്കെ ആണെങ്കിൽ ആ AC നമ്മൾ അങ്ങ് ഫ്യൂസ് അടിച്ച് പോകുള്ളൂ, അല്ലെങ്കിൽ MCB ഒക്കെ ഓഫ് ആവുള്ളൂ. പക്ഷേ ഇതിനകത്ത് അങ്ങനെ സംഭവിക്കില്ല. കാരണം ബാറ്ററിയിൽ നിന്നും പോസിറ്റീവ് നെഗറ്റീവ് ഒരു 500 ആമ്പിയർ ലൈവ് നിൽക്കുവാണ് ഈ കേബിളിനകത്ത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് ഷോർട്ടായി കഴിഞ്ഞാൽ ഇത് വിട്ടുപോയില്ല, ഇത് പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ നിന്ന് കത്തും, ഇത് ഭയങ്കരമായിട്ട് നിന്ന് കത്തും. അപ്പം ഇഷ്ടംപോലെ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കത്തുന്ന സമയത്ത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതിൻ്റെ അടുത്തൊക്കെ ഉണ്ട് സാധനം ഉണ്ട് എടുത്ത് മാറ്റാൻ പോലും സാധിക്കില്ല. അതുപോലെ തീയായിട്ട് ഇത് നല്ല പവറായിട്ട് ഇത് ഈ ഹീറ്ററിൻ്റെ അകത്തൊക്കെ കോയിൽ പഴുക്കുന്ന പോലെ ഇത് മൊത്തം ഈ കോയിൽ പഴുത്ത് നിൽക്കും. അപ്പം അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് അത് ഒക്കെ ചേർന്നിരിക്കാതെ അവിടെ എലി കയറാതെയൊക്കെയുള്ള രീതിയിൽ, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ മാക്സിമം ശ്രദ്ധിച്ച് ഈ വയറും കാര്യങ്ങളൊക്കെ വെക്കുക. അതിനോടടുത്തൊന്നും വെക്കാതെ കൊണ്ട് വളരെ വൃത്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് വെക്കുകയാണെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ വളരെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് നമുക്ക് ഈ ഇൻവെർട്ടർ. അതേപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞത് ലെഡ് ആസിഡ് ബാറ്ററിയും ഇൻവെർട്ടറും ഉപയോഗിക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് തന്നെ ഇൻബിൽറ്റ് ബാറ്ററിയും അതുപോലെ ഇൻവെർട്ടറിനുള്ളിൽ തന്നെ ഇൻബിൽറ്റായിട്ട് battery വെച്ചിട്ടുള്ള ടൈപ്പ് ഇൻവെർട്ടറുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വെക്കാം. അതേപോലെ തന്നെ ഈ ബാറ്ററികൾ പൊട്ടിത്തെറിക്കുന്ന ഒരു സംഭവമുണ്ട്, അതും നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇതിനകത്ത് തന്നെ നമ്മൾ പറഞ്ഞു തന്ന വീഡിയോ വളരെ ലെങ്തായി പോകും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ ഒരു ജീവനാണ് സംരക്ഷിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയ അപകടമാണ് നമ്മൾ ഇത് ഷെയർ ചെയ്യുന്നതിലൂടെ നമ്മൾ ഒഴിവാക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വീഡിയോ. അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.